ബേസിക് നീഡ്സ് പോലും പ്രോപ്പറായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റാതെ ഉള്ള ഇത്തരത്തിലുള്ള കുട്ടികളെ നമ്മൾ സിമ്പതി അല്ല നമുക്കവരോട് വേണ്ടത്, മറിച്ച് അവരോട് നമ്മൾ മറ്റുള്ള കുട്ടികളെ പോലെ തന്നെ അംഗീകരിക്കാനും ചേർത്ത് പിടിക്കുകയാണ് നമ്മൾ വേണ്ടത്. നമ്മൾ ഓൺലൈനിൽ ഓട്ടിസം സെർച്ച് ചെയ്യുമ്പോൾ നമ്മൾ കാണുന്നത് ഒരുപാട് കളർഫുള്ളായിട്ടുള്ള ഇമേജസും കോട്ട്സും, അതുപോലെ തന്നെ ഓട്ടിസം ഒരു ഡിസബിലിറ്റി അല്ല, മറിച്ച് അതൊരു സ്പെഷ്യൽ എബിലിറ്റി ആണെന്നാണ്. ഈ കുട്ടികൾ സ്ട്രഗിൾ ചെയ്യുന്ന പോലെ തന്നെ അവരുടെ പാരൻസും ഒരുപാട് സ്ട്രഗിൾ ചെയ്യുന്നുണ്ട്. ബേസിക് നീഡ്സ് പോലും പ്രോപ്പറായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റാതെ ഉള്ള ഇത്തരത്തിലുള്ള കുട്ടികളെ നമ്മൾ സിമ്പതി അല്ല നമുക്കവരോട് വേണ്ടത്, മറിച്ച് അവരോട് നമ്മൾ മറ്റുള്ള കുട്ടികളെ പോലെ തന്നെ അംഗീകരിക്കാനും ചേർത്ത് പിടിക്കുകയാണ് നമ്മൾ വേണ്ടത്. ഈ അടുത്ത് വന്നിട്ടുള്ളൊരു കേസാണ് ഒരമ്മയും മോളും കൺസൾട്ടേഷന് വന്നത്. കുട്ടിക്ക് പഠനത്തിൽ കുറച്ച് പ്രശ്നങ്ങളുണ്ടെന്നാണ് അമ്മ പറയുന്നത്. പക്ഷേ ചില ഓട്ടിസ്റ്റിക് ഫീച്ചേഴ്സ് കുട്ടിയിലുണ്ടായിരുന്നു. മുൻപ് കുട്ടിക്ക് ഓട്ടിസം ആണെന്ന് ഡയഗ്നോസ് ചെയ്തിട്ടുണ്ട്. Even today she is not accepting that her child has autism. പക്ഷേ എനിക്കും അവരുടെ അമ്മയ്ക്കും വളരെ വ്യക്തമായിട്ട് തന്നെ അറിയാം കുട്ടിയുടെ കണ്ടീഷൻ എന്താണെന്ന്. പക്ഷെ അതവർ അക്സെപ്റ്റ് ചെയ്യുന്നില്ല. അതിൻ്റെ മെയിനായിട്ടുള്ളൊരു റീസൺ എന്ന് പറയുന്നത് പലപ്പോഴും നമ്മൾ പാരൻസ് ഓട്ടിസം അല്ലെങ്കിൽ അത്തരത്തിലുള്ള കുട്ടികളെ നമ്മൾ അംഗീകരിച്ചാലും നമ്മുടെ ഒരു സമൂഹമുണ്ട്, അവർ പലപ്പോഴും അത് അംഗീകരിക്കാറില്ല. എനിക്കതിൽ നിന്ന് മനസ്സിലായത് ആ അമ്മ അക്സെപ്റ്റ് ചെയ്യാത്തതിൻ്റെ കാരണം നമ്മുടെ ഈ ലോകം ഇത്തരം കുട്ടികളെ അക്സെപ്റ്റ് ചെയ്യാത്തത് കൊണ്ടും അവരെ ജഡ്ജ് ചെയ്യുന്നത് കൊണ്ടുമാണ് ആ അമ്മ അക്സെപ്റ്റ് ചെയ്യാത്തത്. സോ അത്തരത്തിലുള്ള കുട്ടികൾ സ്ട്രഗിൾ ചെയ്യുന്ന പോലെ തന്നെ അവരുടെ പാരൻസും സ്ട്രഗിൾ ചെയ്യുന്നുണ്ട്. സോ നമ്മൾ അവരെ ചേർത്ത് പിടിക്കുകയും support ചെയ്യുകയുമാണ് ചെയ്യേണ്ടത്.